ടി വിയിൽ കണ്ടപ്പോൾ വളരെയധികം സന്തോഷമായി. കാരണം ഫസ്റ്റിൽ ഫസ്റ്റ് മാച്ചിൽ തന്നെ മോൻ ഇറങ്ങുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. കളിക്കിറങ്ങണേൻ്റെ ഒരു അഞ്ചര മണിയാകുമ്പോൾ മോൻ വിളിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു അച്ഛനോട് അമ്മയോട്, അമ്മ കളിക്കാൻ ഇറങ്ങുകയാണ് അച്ഛാ, പോവുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, മോനെ കളിക്കാൻ ഇറങ്ങ ഇറങ്ങുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇറങ്ങുമെന്നൊന്നും അറിയാൻ പറ്റില്ല അമ്മ, ഏതായാലും പ്രാർത്ഥിക്കുന്നുണ്ടു പറഞ്ഞു. ഏതായാലും ഫസ്റ്റ് മാച്ചിൽ തന്നെ മോനെ ഇറങ്ങാൻ പറ്റി, അതിഗംഭീര പ്രകടനം കാഴ്ചവെക്കാനും പറ്റി.
വലിയ സന്തോഷമായി. ഫസ്റ്റ് ട്രിപ്പിൽ ഇറങ്ങുകയും ചെയ്തു, നന്നായി കളിച്ചു, മൂന്ന് വിക്കറ്റ് എടുത്തു.
കളി കഴിഞ്ഞതിന് ശേഷം ആൾ വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ആ, വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ, വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഒരു പന്ത്രണ്ടര മണിക്ക് വിളിച്ചു. പിന്നെ രണ്ടര മണി രണ്ട് മണിയായപ്പോൾ സമയം വിളിച്ചു.
പിന്നെ ഒരു രണ്ട് മണി രണ്ട് രണ്ട് മണി സമയത്ത് അപ്പോഴും വിളിച്ചു.
എന്തേ പറഞ്ഞു?
പറഞ്ഞത് പറഞ്ഞാൽ കളീനെ പറ്റി തന്നെ സന്തോഷമുണ്ട്.
കളിയിൽ rohit ഇൻ്റെ ചെറിയൊരു ഗ്യാപ്പിലാണ് ഇറങ്ങിയിട്ടുള്ളത്. അത് ഒരു ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് കിട്ടിയതാണ്. അപ്പോൾ നന്നായി കളിക്കാനും കഴിഞ്ഞു, നല്ല പെർഫോം ചെയ്തിട്ടുണ്ട്. കളിയിൽ നന്നായിട്ട് ഇഷ്ടം മൂപ്പര് സച്ചിനാണ്. സച്ചിൻ്റെ വലിയ ഫാൻസാണ് മൂപ്പര്. സച്ചിനാണ് വലിയ കാര്യം, എപ്പോഴും മൂപ്പരാ കാര്യം പറയാറ്.
പ്രതീക്ഷിച്ചിരുന്നോ ഇങ്ങനെ ഒരു?
മൂപ്പര് പറഞ്ഞു ഇപ്പം നോക്കണ്ട, കുറച്ച് ലാസ്റ്റേ ഇറങ്ങുള്ളൂ എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇന്നലെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് ഫസ്റ്റിൽ ഇറങ്ങി നന്നായി കളിച്ചു. അത് വലിയൊരു സന്തോഷമായി. എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കുറേ ആൾ വിളിച്ചിട്ടുണ്ടായിരുന്നു.
വിഘ്നേഷ് ഇന്നലെ ആം, കളി നല്ലതായിട്ട് കളിച്ചിട്ടുണ്ട്. ആം, അവനെ ചെറുപ്പം മുതൽ തന്നെ നമ്മൾ കളിക്കാറുണ്ട്. നമ്മളങ്ങനെ അത്ര അത്ര ഒരു ഇതിലേക്ക് വരുന്നൊന്നും ആരും പ്രതീക്ഷിച്ചിട്ടില്ല. എന്തായാലും ആ, ഇന്നലത്തെ കളി ഭ- ഗംഭീരമായിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഭയങ്കര സന്തോഷമുണ്ട്.
എന്തായാലും വളരെ സന്തോഷമുണ്ട്.
സന്തോഷം.
കാരണം പ്രത്യേകിച്ച് ചെന്നൈനോട് തന്നെ മൂന്ന് വിക്കറ്റ് നേടുക, അതൊരു ഹൈ പ്രഷർ മാച്ചിൽ തന്നെ മൂന്ന് വിക്കറ്റ് നേടുക എന്നുള്ള ചെറിയൊരു കാര്യമല്ല. എന്തായാലും എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്.
അവൻ്റെ ബോളിങ്ങിൻ്റെ ശൈലി
ഇനിയും വലിയ അതെ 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 അതാണ് ഒരു പ്ലസ് പോയിന്റായിട്ട് കിട്ടിയിട്ടുള്ളത്.
പ്ലസ് പോയിന്റ് ആയിട്ടുള്ളത്.